തിരുവനന്തപുരത്ത് നിന്ന് ദീപു എന്നൊരു പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്. ദീപുവിന് എന്താ തോന്നുന്നത് ദീപു?
അല്ല, എനിക്ക് ഈ വിഷയത്തില് ഈ അവധി കൊടുത്താലും പ്രശ്നം, അവധി കൊടുത്തില്ലെങ്കിലും പ്രശ്നം, എന്തിനും പ്രശ്നമുണ്ടാക്കാൻ ഒരു പ്രശ്നം. ഇതാണ് ഇപ്പോഴത്തെ പ്രശ്നം. ഇവിടെ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ നേരത്തെ തന്നെ ശനിയാഴ്ചയാണെന്ന് പറഞ്ഞു. അപ്പൊ അവധി മാറ്റിന്ന് സർക്കാർ പറഞ്ഞോ? പറഞ്ഞില്ലേ?
ഇല്ല, പറഞ്ഞില്ല.
അവധി ശനിയാഴ്ചത്തേക്കായിരിക്കും എന്ന് പറഞ്ഞില്ലേ?
സാർ എപ്പോഴാണ് പറഞ്ഞത്? വൈകിയല്ലേ പറഞ്ഞത്?
അപ്പൊ പിന്നെ അതിനുശേഷം ഈ വെള്ളിയാഴ്ചയുള്ള അവധി പല കോണുകളിൽ നിന്നുള്ള കാര്യങ്ങൾ വന്നപ്പം ജനകീയ സർക്കാരല്ലേ, അവരത് മാറ്റിക്കാണും. അതിനെന്താണ് ഇത്ര വലിയ പ്രശ്നം?
അല്ല, ജനകീയ സർക്കാരിനപ്പോൾ നേരത്തെ ഒന്ന് മാറ്റാമായിരുന്നല്ലോ.
അങ്ങനെയാണെങ്കിൽ അല്ല, കേൾക്കൂ, കേൾക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ, കേൾക്കൂ. ഈ ശനിയാഴ്ച അവധി ആയിരിക്കും, എന്തായാലും ശനിയാഴ്ചയാണല്ലോ ഈദ്, അപ്പൊ ശനിയാഴ്ച അവധി ആയിരിക്കുമല്ലോ. അപ്പം യാത്ര പോവേണ്ടവരൊക്കെ അതിനനുസരിച്ച് ഇതാക്കി കാണും. ഇനി യാത്ര പോകുന്നവർ തന്നെ കേരളത്തിലെ മൊത്തം ശതമാനത്തിന്റെ എത്ര പേര് വരും? ഇത് ഇങ്ങനെ കാണിച്ചുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, ഇവിടെ വർഗീയത പകർത്താൻ മുസ്ലിം ലീഗും കോൺഗ്രസും കൂടെ യാതൊരു കാര്യങ്ങളും ഇല്ല പറയാൻ. അവിടെ അവരാകെ എന്താ പറയാ, ഈ പ്രതിരോധത്തിലാണ്. അപ്പൊ എന്തെങ്കിലും കൊണ്ടുവരാ. ഞാൻ ചോദിക്കട്ടെ, മുഹമ്മദ് റിയാസ് വീണ വിജയനെ കല്യാണം കഴിച്ചത് വാർത്ത് ഏത് തരത്തിലാണ് ഇവർ പറഞ്ഞത്? ഇത് ഹറാം, എന്തൊക്കെയാ പറഞ്ഞത്? വ്യഭിചാരമാണ് എന്ന് പറഞ്ഞില്ലേ? ആ കൂട്ടരാണ് വന്ന അവധിക്ക് പറയുന്നത്. നിങ്ങൾ എന്താ അത് പറയാത്തത്? അങ്ങനെ പറഞ്ഞ് ഈ മനുഷ്യത്വത്തെയും മനുഷ്യനെയും ഈ മതവർഗീയത കൊണ്ട് ഈ ജനങ്ങളെ തമ്മി തല്ലിക്കാൻ ഇറങ്ങിയിരിക്കുന്ന ലീഗുകാരാണ് ഇപ്പൊ റഷീദ് കൊയിലാണ്ടിയൊക്കെ വന്ന് ഇവിടെ പറയുന്നത്. അങ്ങനെ മനസ്സ് വെച്ചല്ല. എന്നെങ്കിലും ഇവർ തള്ളി പറഞ്ഞിട്ടുണ്ടോ ഈ കാര്യത്തെക്കുറിച്ച്? പെൻഷനെ കുറിച്ചിട്ട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? പെൻഷൻ കൈക്കൂലിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവരുടെ ദേശീയ നേതാവ് എല്ലാം എല്ലാം രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ പിന്നെ എല്ലാം എല്ലാമായ ദേശീയ നേതാവ് ഇവിടെ വന്ന് കൈക്കൂലിയാണെന്ന് ഈ 62 ലക്ഷം പേരെ കൈക്കൂലി വാങ്ങിക്കുന്നവരാന്ന് പറഞ്ഞത് ഏതർത്ഥത്തിലാ?
ശ്രീ ദീപു, ഇതൊക്കെ മാറ്റിവെച്ചാൽ നമ്മുടെ സാധാരണക്കായ കുട്ടികൾക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കി കാണും.
എന്നിട്ട്
ഇന്നലെ വരെ വൈകുന്നേരം വരെ അവധിയുണ്ട്, അവധിയില്ല എന്ന് പറയുന്നു, പിന്നീട് പെട്ടെന്ന് അവധി ഉണ്ടെന്ന് പറയുമ്പോൾ കുട്ടികളെ സംബന്ധിച്ച് വളരെ
അല്ല, ഞാൻ ചോദിക്കട്ടെ, അവധി ഇല്ലെന്ന് തന്നെ നിങ്ങൾ കരുതിക്കോ? അവധി ഉണ്ടെന്ന് സർക്കാർ പറഞ്ഞില്ലല്ലോ.
LKG മുതൽ 12ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് അത് വലിയ ബുദ്ധിമുട്ട് തന്നെയല്ലേ?
അവധി ഇല്ല എന്ന് തന്നെ കരുതുക. അവധി ഇല്ലെങ്കിൽ ഒരു ദിവസം ലീവ് എടുത്ത് പോകുന്നവരുണ്ടാവും, അത് ചെറിയ ബുദ്ധിമുട്ടുണ്ടായി കാണും.
രാഷ്ട്രീയമൊക്കെ മാറ്റിവെച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ ശ്രീ ദീപു. ആ
പക്ഷെ അതിനെന്തിനാണ് വർഗീയമായി കൊണ്ട് നടക്കുന്നത്? ആ വർഗീയത എന്തിനാണ് അവിടെ? ആ വർഗീയത അവിടെ വെക്കുമ്പോഴത്തെ ഒരു സർക്കാർ, ആ സർക്കാർ ജനകീയ സർക്കാരാണ്. സർക്കാരിന്റെ പല കോണുകളിൽ നിന്നുള്ള സമ്മർദ്ദം വന്ന് കാണും, അപ്പൊ ലീവ് കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ ആ കാര്യത്തിലാണ് പോകുന്നത്. ഇതെന്തോ ഇത് ഭൂലോകം കറങ്ങി വീഴുന്ന പ്രശ്നമാണോ ഇത്? ഇവിടെ കൈക്കൂലിക്കാരെന്ന് പറഞ്ഞത് പ്രശ്നമല്ലേ? മുഹമ്മദ് റിയാസ് വീണ വിജയനെ കല്യാണം കഴിച്ചത് വ്യഭിചാരമെന്ന് പറഞ്ഞവരല്ലേ ഇവര്?
യെസ് യെസ്, വളരെയധികം നന്ദി ശ്രീ ദീപു താങ്കളുടെ പ്രതികരണത്തിന്.
അത്രയും വൃത്തികെട്ടവരല്ലേ ഇവര്? ആ
എന്തായാലും നിലമ്പൂർ.
മതമല്ല, മതമല്ല, മതമല്ല പ്രശ്നം. എന്നാ കേട്ടോ, ഞങ്ങൾക്ക് മതമാണ്, മതമാണ്, മതമാണ് പ്രശ്നം. അത് ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ്. എന്നാൽ കൊക്കിലെ ശ്വാസം നിലക്കുന്നവരെ മതം തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസത്തിന്.
നമ്മുടെ പിന്നെ മുൻ DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് നമ്മുടെ പിയാപ്പിളയാണ്, എന്റെ നാട്ടിലെ പിയാപ്പിളയാണ് അല്ലേ? പിയാപ്പിളയാണ്. ആരോടോ ഭാര്യ? ഇത് വിവാഹമാണ്, വ്യഭിചാരമാണ്, സിനയാണ്. അത് പറയാൻ തന്റേടം വേണം, ചങ്കൂറ്റം വേണം. CH Muhammad കോയയുടെ നട്ടെല്ല് നാം പ്രകടിപ്പിക്കണം. പറയേണ്ട കാര്യം വെട്ടി തുറന്ന് പറയണം.
CPM ഒരാൾ മെമ്പർഷിപ്പ് എടുക്കുമ്പോ, SFIയിലും DYFIയിലും മെമ്പർഷിപ്പ് എടുക്കുമ്പോ ചിലരൊക്കെ ചിരിക്കാണ്, ഓ ലീഗിന് ക്ഷീണായി പോയി.
ലീഗിന്റെ ആഫീസിന്റെ പരിസരത്ത് നിന്നല്ല അവർ പോകുന്നത്, അവർ ദീനിന്റെ പരിസരത്ത് നിന്നാണ്. അത് ഓർത്തു വെക്കുന്നത് നല്ലതാണ്. അവർ പോകുന്നത് ദീനിന്റെ പരിസരത്ത് നിന്നാണ്. ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, അവരെ കൂടെ ചേർന്നാൽ പതുക്കെ പതുക്കെ നിങ്ങൾ ഇസ്ലാമിന്റെ അറ്റത്തു നിന്ന് പോവുകയാണ്. സൂക്ഷിക്കണം സ്നേഹമുള്ളവരെ.
കൊക്കിലെ ശ്വാസമുള്ളിടത്തോളം ഞങ്ങൾ സ്ത്രീ പുരുഷ സമത്വത്തിനെതിരാണ്. സ്ത്രീയും പുരുഷനും ഒരുപോലെ തരക്കേടില്ല. അതെങ്ങനെ ഒരുപോലെ ആവല്? ഞാൻ ചോദിക്കട്ടെ സഖവേ, പ്രകാശ് കാരാട്ടിന്റെ ഭാര്യ ആയതുകൊണ്ട് വൃന്ദ കാരാട്ടിന്റെ ഒരു പോളിറ്റ് ബ്യൂറോ കൊടുക്കുന്നു. രണ്ടാൾക്കും കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് പോകുമ്പോൾ ബോറടിക്കണ്ടെന്ന് രണ്ടാളും കൂടി പോടും.